പ്രമേഹ രോഗികൾക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് ഭക്ഷണക്രമങ്ങളും കുറച്ച് ആരോഗ്യ നുറുങ്ങുകളുമാണെന്ന് പറയാൻ പോകുന്നത്. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, കൊഴുപ്പ് കുറഞ്ഞതോ കൊഴുപ്പില്ലാത്തതോ ആയിട്ടുള്ള പാലുൽപ്പന്നങ്ങൾ തുടങ്ങിയ അടങ്ങിയ ഒരു സമീകൃത ആഹാരം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് നല്ല നാരടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളതാണ്. അതിനനുസരിച്ചുള്ള ധാന്യങ്ങൾ, അതിനനുസരിച്ചുള്ള ഇപ്പം നമ്മൾ ബ്രൗൺ റൈസൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലത്തെ അരികൾ, ഓട്സ് തുടങ്ങിയ നാരടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളം ഉൾപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് പൂരിത കൊഴുപ്പ് അല്ലെങ്കിൽ സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്, പഞ്ചസാര, ഉപ്പ്, ട്രാൻസ് ഫാറ്റി ആസിഡുകൾ തുടങ്ങിയവയൊക്കെ അധികം അടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവ വളരെ കുറഞ്ഞ ഭക്ഷണങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. പിന്നെ സാധാരണ സോഡ വെള്ളം, ഉപ്പ്, പഞ്ചസാരയുടെ ജ്യൂസ് എന്നതിനൊക്കെ പകരം നമ്മൾ വെള്ളം കുടിക്കുക, പച്ചവെള്ളം കുടിക്കുക. പിന്നെ ഒരു ആരോഗ്യപരമായിട്ടുള്ളൊരു പ്ലേറ്റ് തിരഞ്ഞെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു പ്ലേറ്റിൻ്റെ പകുതി നോൺ സ്റ്റാർച്ചി ആയിട്ടുള്ള വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഇവ കൊണ്ട് അലങ്കരിക്കുക നമ്മുടെ ഭക്ഷണം. മനസ്സിലായില്ലേ? Non starchy. എന്നിട്ട് ബാക്കി പകുതി വരുന്നതിൻ്റെ 1/4, അവിടെ ബാക്കി പകുതി വരുന്നതിൻ്റെ പകുതി, ഒരു പകുതി ഇങ്ങനെ കഴിഞ്ഞു, ആ പകുതിയിലുള്ളത് സ്റ്റാർച്ചി കാർബോഹൈഡ്രേറ്റ്, ധാന്യങ്ങൾ പോലത്തെ ഫില്ല് ചെയ്യുക. ബാക്കി പകുതിയിൽ എന്ത് ചെയ്യുക? നമുക്ക് വേണ്ടിയിട്ട് ഹെൽത്തി ഫാറ്റ്, പ്രോട്ടീന് തുടങ്ങിയ ഭക്ഷണം കൊണ്ട് നിറച്ചിട്ടുള്ള ഒരു ഹെൽത്തി പ്ലേറ്റ് ഫോളോ ചെയ്യാണ് വേണ്ടത്. അതുപോലെ തന്നെ പ്രമേഹ രോഗികൾക്ക് സെൽഫ് കെയർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്ന്, മെഡിസിന് എപ്പോഴാണോ പറയുന്നത് അതാത് സമയത്ത് കൃത്യമായിട്ട് കഴിക്കണം. അതിന് അലാറം വെച്ചിട്ടാണ് അങ്ങനെ. ഇതിൽ 2 തവണയെങ്കിലും ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് പ്രമേഹം എങ്ങനെ പോകുന്നു എന്നുള്ളത് തിരിച്ചറിയണം എന്നുള്ളതാണ്. പിന്നെ ബ്ലഡ് പ്രഷറും ഇടയ്ക്കൊന്ന് നോക്കണം പ്രമേഹ രോഗികളാണെങ്കിൽ. പിന്നെ അവരുടെ കാൽപാദങ്ങളും കാലൊക്കെ എപ്പോഴും ഒന്ന് കണ്ണാടി വെച്ചിട്ട് രാവിലെയും വൈകിട്ടും രാത്രിയും ഒന്ന് നിരീക്ഷിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവണം. കാരണം ഈ കാലിലൊക്കെയാണ് പ്രമേഹമുള്ളവർക്ക് കൂടുതൽ കോംപ്ലിക്കേഷൻ വരാൻ സാധ്യതയുള്ളത്. ചുമ്മാ അങ്ങ് നിരീക്ഷിച്ചാൽ പോരട്ടോ. അവിടെ എന്തെങ്കിലും നീർവീക്കമോ, അവിടെ എന്തെങ്കിലും മുറികളോ, അവിടെ എന്തെങ്കിലും ചുവപ്പോ, അവിടെ എന്തെങ്കിലും ചൂടോ ഫീൽ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ പ്രമേഹ രോഗികൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നല്ല ആരോഗ്യമുള്ള ഒരു പല്ല് സംരക്ഷിക്കാൻ പറ്റണം. 2ഓ 3ഓ നേരം പല്ല് തേക്കുക, ഫ്ലോസ് ചെയ്യുക. കാരണം ഈ പല്ലിൻ്റെ ആരോഗ്യവും നമ്മുടെ ടോട്ടൽ ഹെൽത്തും തമ്മിൽ ഒരുപാട് ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും പുകവലി, മദ്യപാനം പോലത്തെ എല്ലാ സംഭവങ്ങളും നമ്മൾ മാറി നിൽക്കേണ്ടതുണ്ട്. ചില പ്രമേഹ രോഗികളൊക്കെ, ചില ആൾക്കാർക്ക് ഒരു ബോധമൊന്നുമില്ല, ചിലവരങ്ങോട്ട് പറയും ഇതുകൊണ്ടൊന്നും പ്രമേഹം കൂടില്ല എന്ന് പറഞ്ഞിട്ടൊക്കെ കുടിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം അത്രയ്ക്ക് അഡിക്ഷനായിരിക്കും. അങ്ങനെയൊന്നും പാടില്ല കേട്ടോ. തീർച്ചയായിട്ടും മാനസിക സമ്മർദ്ദങ്ങൾ പ്രമേഹത്തെ വഷളാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഒരുപാട് സ്ട്രെസ് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്ന ഒരുപാട് വ്യായാമങ്ങളുണ്ട്. അവയൊക്കെ നമ്മൾ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Okay, bye.